അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ഈ ലോകത്തിന് ഇനി ഒരുപാട് കാലമൊന്നും ആയുസില്ല പൊന്നുമോര് കാരണം ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ് ആലിമീങ്ങളുടെ മരണം ഈ ലോകത്തിന്റെ നാശവാലിമീടെ അവസാനവാ എല്ലാ വിഭാഗം അത് എ ഈ ഈഭാഗമാകട്ടെ ആലിമീങ്ങൾ എല്ലാവരും മല്ലാഹു ആദരിച്ചവരും ബഹുമാനിച്ചവരുമാ ഞാൻ സംഘടന പറയുന്നില്ല എത്രയെത്രയോ മഹാന്മാര് എത്രയോ പണ്ഡിതന്മാര് ഞാനും നിങ്ങളും നെഞ്ചത്ത് കൊണ്ട് നടന്ന എത്രയോ മഹാന്മാര് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ പ്രിയപ്പെട്ട സഹോദരാ ലോകം നശിക്കാറായി ആകാശം മുഴുവനും തലയിലേക്ക് വീടാ സമയമായി അതിൻ്റെ അടയാളങ്ങളാ കണ്ടുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് സ്വന്തം കാര്യം നോക്കിക്കോ ഇതാറുള്ള